രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കാണായി ചമഞ്ഞിതു ദൂരെ മനോഹരം പൗരജനങ്ങളാദികളോട് കുതൂഹലാൽ മാരുതപുത്രൻ പറഞ്ഞാനതു നേരം. ബ്രഹ്മണാ നിർമ്മിതമാകിയ പുഷ്പകം തന്മേൽ അരവിന്ദനേത്രനും സീതയും ലക്ഷ്മണ സുഗ്രീവ നക്തഞ്ചരാധിപമുഖ്യനായുള്ളോര് സൈന്യസമന്വിതം കണ്ടുകൊൾവിൻ പരമാനന്ദ വിഗ്രഹം പുണ്ടരീകാക്ഷം പുരുഷോത്തമം പരം. അപ്പോൾ ജനപ്രീതിജാത ശബ്ദം ഘനമഭ്രദേശത്തോളം ഉൽപ്പതിച്ചു ബലാൽ. ബാലവൃന്ദ സ്ത്രീ തരുണവർഗാരവ കോലാഹലം പറയാവതല്ലേതുമേ. വാരണവാജീരഥങ്ങളിൽ നിന്നവർ പാരിലിറങ്ങി വണങ്ങിനാരേവരും. ചാരുവിമാനാഗ്രസംസ്ഥിതനാ ജഗൽ കാരണഭൂതനെ കണ്ടു ഭരതനും. മേരു മഹാഗിരിമൂർധനി ശോഭയാൽ സൂര്യനെ കണ്ട പോലെ വണങ്ങിടിനാൽ. ചിൽപുരുഷാജ്ഞയാൽ താണിതുമെല്ലവേ പുഷ്പകമായ വിമാനവുമന്നേരം ആനന്ദബാഷ്പം കലർന്നു ഭരതനും സാനുജനായി വിമാനം കരേറിനാൽ. വീണു നമസ്കരിച്ചോര് അനുജന്മാരെ ക്ഷോണീന്ദ്രനുത്സാഹസീമനി ചേർത്തിടിനാൽ. കാലമനേകം കഴിഞ്ഞു കണ്ടിടിന ബാലകന്മാരെ മുറുകെ തഴുകിനാൽ ഹർഷാശ്രുധാരയാൽ സോദരമൂർധനി വർഷിച്ചു വർഷിച്ചു വാത്സല്യപൂർവവും വർദ്ധിച്ചു വർദ്ധിച്ചു വാഴുന്ന നേരത്ത് ശത്രുഘ്നപൂർവജനും ഭരതൻ പദം ഭക്ത്യാൽ വണങ്ങിനാനാശു സൗമിത്രിയെ ശത്രുഘ്നനും വണങ്ങിയിടിനാലാദരാൽ സോദരനോടും ഭരതകുമാരനും വൈദേഹീതൻ പദം വീണു വണങ്ങിനാൽ സുഗ്രീവനഗതൻ ജാംബവാൻ നീലനുമുഗ്രനാം മൈന്ദൻ ദ്വിവിദൻ സുഷേണനും താരൻ ഗജൻ ഗവയൻ ഗവാക്ഷൻ നളൻ വീരൻ വൃഷഭൻ ശരഭൻ പനസനും ശൂരൻ വിനതൻ വികടൻ ദധിമുഖൻ ക്രൂരൻ കുമുദൻ ശതബലി ദുർമുഖൻ സാരനാകും വേഗദർശി സുമുഖനും ധീരനാകും ഗന്ധമാദനൻ കേസരി മറ്റുമേവം കവിനായകന്മാരെയും മറ്റുമാനന്ദേന ഗാഢം പുണർന്നിതു മാരുതി വാച ഭരതകുമാരനും പുരുഷവേഷം ധരിച്ചാർ കവികളും പ്രീതിപൂർവം കുശലം വിചാരിച്ച് അതിമോദം കലർന്നു വസിച്ചാരവർകളും. സുഗ്രീവനെ കനിവോട് പുണർന്നത ഗദ്ഗദ വാച പറഞ്ഞു ഭരതനും നൂനം ഭവൽ സഹായേന രഘുവരൻ മാനിയാം രാവണൻ.
കാലേ കനിഞ്ഞു പുണർന്നാലുടൻ മുലപ്പാലു ചുരന്നിതു മാതാവിനന്നേരം കൈകേയിയാകിയ മാതൃപദത്തെയും കാകുൽസ്ഥനാശു സുമിത്ര പാദാബ്ജവും വന്ദിച്ചു മറ്റുള്ള മാതൃജനത്തെയും നന്ദിച്ചവരുമണച്ചു തഴുകിനാർ. ലക്ഷ്മണനും മാതൃപാദങ്ങൾ കൂപ്പിനാൾ ഉൾക്കാമ്പഴിഞ്ഞ് പുണർന്നാരവർകളും. സീതയും മാതൃജനങ്ങളെ വന്ദിച്ചു മോദമുൾക്കൊണ്ട് പുണർന്നാരവർകളും. സുഗ്രീവനാദികളും തൊഴുതിടിനാൽ അഗ്രേ വിനീതനായി നിന്നിതുതാരയും. ഭക്തിപരവശനായ ഭരതനും ചിത്തമഴിഞ്ഞ് തൊൽപാദുകാദ്വയം ശ്രീരാമപാദാരവിന്ദങ്ങളിൽ ചേർത്ത് പാരിൽ വീണാശു നമസ്കരിച്ചിടിനാൽ. രാജ്യം ത്വയാ ദത്തമെങ്കിൽ പുരാദ്യ ഞാൻ പൂജനാം നിങ്ങൾ സമർപ്പിച്ചിതാതരാൽ ഇന്ന് അജനം സഫലമായി വന്നിതും ധന്യനായേൻ അടിയനിന്നു നിർണയം. ഇന്ന് മനോരഥമെല്ലാം സഫലമായി വന്നിതോ മൽക്കർമ്മ സാഫല്യവും പ്രഭോ. പണ്ടേതിരുന്ന് പതിന്മടങ്ങായുടൻ ഉണ്ടിക രാജഭണ്ഡാരവും ഭൂപതേ. ആനയും തേരും കുതിരയും പാർത്തു കാണും നൂനമില്ലാതെ പതിന്മടങ്ങുണ്ടല്ലോ നിന്നുടെ കാരുണ്യം ഉണ്ടാകക്കൊണ്ട് ഞാനിന്നയോളം രാജ്യമത്രേ രക്ഷിച്ചതും ത്യാജ്യമല്ലൊട്ടും ഭവാൻ ആകിലിത്തവ രാജ്യവും ഞങ്ങളെയും ഭുവനത്തെയും പാലനം ചെയ്യുക ഭവാനിനി മറ്റേതും ആലംബനമില്ല കാരുണ്യവാരിധേ.
ഇത്തം പറഞ്ഞ് ഭരതനെ കണ്ടവതത്രയും പാരം പ്രശംസിച്ചു വാഴ്ത്തിനാർ. സന്തുഷ്ടനായ രഘുകുലനാഥനും അന്തർമുദാ വിമാനേന മാനേന പോയി നന്ദിഗ്രാമേ ഭരതാശ്രമേ ചെന്നധമന്തം മഹീതലം തന്നിറങ്ങിനാൽ പുഷ്പകമായ വിമാനത്തെ മാനിച്ചു ചിൽപുരുഷനരുൾ ചെയ്താനനന്തരം ചെന്നു വഹിക്ക നീ വൈശ്രവണൻ തന്നെ മുന്നേ കണക്ക് വിശേഷിച്ചു നീ മുത വന്നിടു ഞാൻ നിരൂപിക്കുന്ന നേരത്തു നിന്നെ വിരോധിക്കയുമില്ലൊരുത്തനും എന്നരുൾ ചെയ്തു കേട്ട് വന്ദിച്ചു പോയി ചെന്നളകാപുരിപുക്ക് വിമാനവും സോദരനോടും വസിഷ്ഠനാമാചാര്യപാദം നമസ്കരിച്ചു രഘുനായകൻ. ആശീർവചനവും ചെയ്തു മഹാസനമാശു കൊടുത്തു വസിഷ്ഠ മുനീന്ദ്രനും ദേശികാനുജ്ഞയാൽ ഭദ്രാസനെ ഭുവി ദാശരഥിയും അരുളിയിടിനാൽ.